അല്ല ഇത് സംഭവ ഇപ്പോ ചാനൽ തുറന്നാൽ കാണിക്കും റഷ്യയിൽ ഇത്ര കോവിഡ് കേസ് അമേരിക്കയിൽ ഇത്ര വയ്ക്കാനാണ് അതെസ്നേഹിന്ന് കേട്ടിട്ടുണ്ട് ആദ്യമായിട്ടാണ് ലോക സ്നേഹി കാണുന്നത് വിരോധം എല്ലാ രാജ്യങ്ങളും ആ കോട്ടിലുണ്ട് എവിടുന്നു ഞങ്ങളൊക്കെ കടയിൽ പോകുമ്പോ ഇതൊന്നും കാണുന്നില്ലല്ലോ സീരിയസ് ആയിട്ട് എനിക്ക് ഇങ്ങനത്തെ കോട്ട കിട്ടാൻ കാസർഗോഡ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലാണ് ഞങ്ങൾക്ക് ഞാനൊരു കാര്യം സത്യം പറയാം ഞാൻ കാസർഗോഡ് ഒരു കോളേജിൽ ഇനാഗ്രേഷൻ വെസംഗിച്ച കാര്യമാണ് നമ്മളുടെ വിചാരമാണ് എറണാകുളമാണ് ഭയങ്കര സ്റ്റൈലില് മുന്നിൽ ആദ്യം ഒരിക്കലും അല്ല കാസർഗോഡുള്ള ഈ പച്ച ചുമല ഷൂസും മഞ്ഞ ഷർട്ടും ഇതൊക്കെ ആദ്യം ഇറക്കിയത് കാസർഗോഡ് ഇങ്ങോട്ട് വരുന്നതാണ് ഉഗറിനായിട്ടുണ്ടേട്ടാങ് പച്ചപ്പാറ്റും ചുവന്ന ഷൂസ്

ഈ പാൻറ് വെച്ചാൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു എന്നോട് അപ്പോൾ എനിക്ക് പാൻറ്റൊന്നും കിട്ടുന്നില്ല അപ്പോൾ അപ്പുറത്തെ ഡാമറിൻ്റെ മണിക്ക് വന്ന ഒരു ബംഗാളി ഉണ്ടായിരുന്നു അവൻ്റെ നടിച്ചു മാറ്റി അതൊന്നും അല്ല ഇത് ഞാൻ തമാശയൊന്നും പറയുന്നില്ല എന്താ പറയാ ഇതൊക്കെ പറഞ്ഞു തന്നാൽ ഞാനും അച്വഞ്ചായിട്ട് ഒക്കെ ഇങ്ങനെ സാധനങ്ങൾ മേടിക്കുമെന്നും ഇടുമെന്നും ഒപ്പം പുള്ളിക്ക് അറിയാം പണ്ട് പുള്ളി അതിൻ്റെ ട്രേഡ് സീക്രട്ട് പുറത്ത് പറയാൻ റെഡിയല്ല അതാണ് സത്യമല്ല സത്യമല്ല ഞങ്ങൾക്ക് അടുത്തവണ വരുമ്പോൾ നല്ലൊരു ഫോർട്ടി ടു സൈസിൻ്റെ ഇതുപോലത്തെ രണ്ട് ഷർട്ട് കൊണ്ടു തീർച്ചയായും ആ സൈസിലുള്ള ബംഗാളികൾ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ അധികം ചെലവില്ലാത്ത ഒരു പരിപാടിയാണ് ചിരി ചിരി ലൈറ്റ് ചിരി പ്രോ ചിരി പ്രോ മാക് പക്ഷേ ഇതെല്ലാം മാസ്കിനുള്ളിൽ കുടുങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു ആ കുടുങ്ങിയ ചിരിയെ തിരിച്ചു കൊണ്ടുവരാനാണ് അമൃത ടി വി എന്നെ ഇവിടെ കൊണ്ടുവന്നത് അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചിരിച്ച് സഹകരിക്കണം അതായത് തമാശ പറയുന്നില്ല അങ്ങ് അതാണ് ലണ്ടനിൽ ജനിച്ച് മാഞ്ചസ്റ്റർ ഒപ്പേരയിൽ പരിപാടി അവതരിപ്പിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ് ഡാഡ് ചതിച്ചു കാസർഗോഡ് കാരിയെ കല്യാണം കഴിച്ചു അതുകൊണ്ട് കാസർഗോഡ് ജനിച്ച് എനിക്ക് ഇവിടെ വരാനേ പറ്റിയുള്ളൂ കാസർഗോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാസർഗോഡിന് പല പ്രത്യേകത ഉണ്ട് അതിലൊരു പ്രത്യേകതയാണ് കാസർഗോഡ് ഭാഷ സപ്തഭാഷാ സംഗമ ഭൂമി എന്നാണ് പറയുന്നത് അതായത് ഏഴ് ഭാഷ സംസാരിക്കുന്ന ഒരേ ഒരു നാടാണ് കാസർഗോഡ് നിങ്ങൾ തമിഴ്നാട് പോകുന്നുണ്ടെങ്കിൽ തമിഴ് സം അറിഞ്ഞാൽ മതി നിങ്ങൾ കർണാടകയിൽ പോകുന്നുണ്ടെങ്കിൽ കന്നഡ അറിഞ്ഞാൽ മതി നിങ്ങൾ ഡൽഹിയിൽ പോകുന്നുണ്ടെങ്കിൽ ഹിന്ദി അറിഞ്ഞാൽ മതി പക്ഷേ കാസർഗോഡ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏഴ് ഭാഷ അറിഞ്ഞിരിക്കണം അതായത് കാസർഗോഡിൻ്റെ തളങ്കര പോയാൽ ആണ് എന്തിനാണ് ഊൺ ആക്കുന്നത് ഊൺ ഞാൻ കുറെ പറഞ്ഞില്ലല്ലോ ഓനോട് ഊണോട് എത്ര ചെലിയ ഊന് കേൾക്കുന്നതിലും ഊനെന്നിരപ്പും എന്നോട് ഇങ്ങനെ എന്നെ ഗിരിഗിരി ആയിക്കോണ്ടും വിളിക്കും പറഞ്ഞുകൊണ്ടും വിളിക്കും എന്നാൽ നിങ്ങൾ ബതിയെടുക്ക പോകുന്നുണ്ടെങ്കിൽ കാണലേനു മൺപ്പേനു അറിയേത്യത്ത് നേരെ മറിച്ചിട്ട് നിങ്ങൾ കുഞ്ചത്തൂർ പോകുകയാണെങ്കിൽ സെപ്പിരാ അങ്ങനെ നിങ്ങൾ പല ഭാഗത്ത് പോകുമ്പോൾ പല ഭാഷകളാണ് നിങ്ങൾ കേൾക്കേണ്ടത് അതുപോലെ തന്നെ കാസർഗോഡിന് ഒരു ഇൻ്റർനാഷണൽ എൻ്റെ ജാക്കറ്റ് പോലെ ഇന്റർനാഷണലുമായി ടയ്യപ്പുള്ള ഒരു ഭാഷയാണ് അതായത് അതോളം അച്ചുചി ഈ മച്ചുചി എന്ന് പറയുന്നത് കാസർഗോഡിൽ ചെറുക്കൻ്റെയോ പെണ്ണിൻ്റെയോ ആൾക്കാരാണ് പക്ഷേ ചെക്കാൻ കുക്കുമാച്ചുച്ചി എന്ന് ജപ്പാനിൽ പറഞ്ഞാൽ അതൊരു സർനേമാണ് മച്ചുഞ്ചി എന്ന് ജപ്പാനിൽ പറയുന്നത് സർനേയമാണ് അതുപോലെ തന്നെ ആ പറഞ്ഞിൾ തന്നിട്ടാ ഈ പിഞ്ഞൻകിൾ എന്ന് പറയുന്നത് കാസർഗോഡ് സ്പൂണിനെയാണ് പക്ഷേ സ്പാനിഷിൽ പിഞ്ഞൻകൽ എന്ന് പറയുന്നത് ഡിസ്ട്രിക്റ്റിനെയാണ് അതുപോലെ കുറേ വാക്കുകൾ ഇൻ്റർനാഷണലുമായിട്ടപ്പുണ്ട് കഴിഞ്ഞ വർഷം ഞാൻ ദുബൈയിലായിരുന്നു അപ്പോൾ ദുബൈയിൽ ഞാൻ മെട്രോയിൽ യാത്ര ചെയ്യുന്നുണ്ട് അപ്പോൾ എനിക്കൊരു കോൾ വന്നു കോൾ വന്നപ്പോൾ ഞാൻ ആദ്യം നോക്കി ആരെങ്കിലും മലയാളികളുണ്ടോ എന്ന് ആര് മലയാളികൾ മലയാളികളില്ല അപ്പോൾ ഞാൻ ഫോണെടുത്തു എന്ത്ര കണ്ട മല പിടിച്ചത് നീ ചെന്നത് ഓനോട് ഞാൻ ചെല്ലുന്നല്ല കൊട്ട് പാർത്തലേക്ക് കഴിഞ്ഞിട്ട് കുച്ചിപ്പാർത്തേക്ക് കഴിഞ്ഞിട്ട് വരണം ഓനെങ്കിൽ പിന്നെയും പിന്നെ കൊട്ടുപാർത്തല എന്നെ കൂടിയിട്ട് വരണം കുച്ചിപ്പാർത്തരയ്ക്ക് കഴിഞ്ഞിട്ട് വന്നങ്ങൾ മതിയല്ലേ അപ്പോൾ ഞാൻ അവനോട് ചെല്ലുന്നില്ല നീ എന്ത് ഇത് ചെന്ന ഇത് കണ്ട് എൻ്റെ അപ്പുറത്തൊരു മദാമ പെണ്ണിയിരിക്കുന്നു ഇവള് എന്നെ എന്നെ നോക്കുന്നുണ്ട് അവസാനം ഫോൺ കട്ട് ചെയ്ത് മാതമ്മ പെണ്ണി എന്നോട് പറയാണ് എനിക്ക് ഒന്നും പൊട്ടിയിട്ടില്ല ഞാൻ ചോദിച്ചു അവൾ എന്നോട് ചോദിച്ചു യു ആർ ഫ്രം ഞാൻ പറഞ്ഞു യു കെ മാഡം എന്ന് പറഞ്ഞു അവൾ വിചാരിച്ചത് യുണൈറ്റഡ് കിങ്ഡം ആണ് പക്ഷേ ഞാൻ വിചാരിച്ചത് യു യുണൈറ്റഡ് കാസർഗോഡാണ് പിന്നെ അവൾ ചോദിച്ചു പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് സ്പാനിഷ് സ്പാനിഷായിരുന്നു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിനെ പിടിക്കാൻ ഫ്രണ്ട് എൻ്റെ ദുബൈ കാശ് മേടിച്ചു കുറച്ചു എന്നിട്ട് അവൻ പറഞ്ഞ അടുത്ത മാസം തിരിച്ചു വരാമെന്ന് പറഞ്ഞു പക്ഷെ അവൻ ഫോൺ എടുക്കുന്നില്ല ഒരു പരിപാടിയിൽ അപ്പൊ ഞാൻ നാട്ടിൽ ഒരു കൂട്ടുകാരനെച്ച് അപ്പൊ ഞാൻ അവനോട് പറഞ്ഞതാണ് കൊട്ടുപാർത്തല കൂടിയിട്ട് അതായത് മുൻവശത്ത് കൂടിയിട്ട് നീ ഒരിക്കലും ചെല്ലരുത് അവൻ കുച്ചിപ്പാർത്തല കൂടിയിട്ട് പിൻവശത്തിൽ കൂടി അവൻ പറഞ്ഞു അതാണ് ഞാൻ അവനോട് പറഞ്ഞത് കൊട്ടുപാർത്തല കൂടിയിട്ട് പോകരുത് കൊട്ടുപാർത്തലോ കുറച്ച് പണിയാണ് അതാണ് ഞാൻ ഈ കോട്ടലം വന്നിട്ട് കാസർഗോഡുകാരന് ഒരു പറ്റുന്നൊരു പരിപാടിയാണത് നിങ്ങൾ എവിടെയെന്ന് പറയുന്നു ഞങ്ങൾ എവിടെയെന്ന് പറയുന്നു നിങ്ങൾ ഇവിടെയെന്ന് പറയുന്നു ഞങ്ങൾ ഈടെന്ന് പറയുന്നു നിങ്ങൾ പോകാമെന്ന് അറിഞ്ഞു ഞങ്ങൾ ബാ എന്ന് പറയുന്നു ഇപ്പോൾ വാട്സപ്പ് വന്നതിന് ശേഷം എല്ലാവരും ഷോർട്ടാണ് മെസ്സേജ് അയക്കൽ അതായത് ബ്രദറിനെ ബ്രോ സിസ്റ്ററിനെ സിസ് പക്ഷേ കാസർഗോഡ് പണ്ടേ ഷോർട്ടാണ് പോകാം ബാ വരാം എല്ലാം ഷോർട്ടാ പണ്ട് ഷോർട്ടാക്കിയിട്ടുണ്ട് ആ പണ്ട് ഷോർട്ടാക്കിയിട്ടുണ്ട് കാസർഗോഡിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ മറ്റ് ജില്ലക്കാർ പറയുന്നതാണ് നിങ്ങൾ എവിടെ പോകുന്നു നിങ്ങൾ എവിടെ പോകുന്നു എന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്ന് മതി ഏട്രാ ആ സാധനയാണ് നിങ്ങൾ ഒരു മണിക്കൂർ കഥാപ്രസംഗം പറയുന്നത് നിങ്ങൾ എവിടെ പോകുന്നു ഞങ്ങൾക്ക് ഒരു സെക്കൻഡിൽ തീർക്കാവുന്ന പ്രശ്നമാണ് ഏട്രപോ അതുപോലെ തന്നെ മലയാളികൾ ഇപ്പോൾ ലിറിക്സ് അറിയാത്ത പാട്ടിൻ്റെ പുറകിലാണ് ഇതുപോലത്തെ പാട്ടിൻ്റെ പുറകിലാണ് ഇതിനേക്കാളും നല്ലതാണ് കാസർഗോഡ് ഭാഷ അതായത് കാസർഗോഡിന് വേറൊരു പാട്ടുമുണ്ട്

കാണുന്ന ഒരു പരിപാടിയാണ് അൺപ്ലഗ്ഡ് വെർഷൻ അൺപ്ലഗ്ഡ് വെർഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് മിനിറ്റിൻ്റെ സാധനത്തിന് ആറ് മിനിറ്റ് പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ടുവന്ന ഒരു പരിപാടിയാണ് അൺപ്ലഗ്ഡ് വെർഷൻ കവർന്നെല്ലാം പറഞ്ഞു ഏതെങ്കിലും മൂലയ്ക്ക് സത്താർ അല്ല സോറി ഗിത്താറ് പിടിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്ന് അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് അൺപ്ലഗ്ഡ് വെർഷൻ അപ്പോൾ ഈ അടുക്ക് ഞാനൊരു വീഡിയോ കാണാനുണ്ടായിരുന്നു വളരെ ട്രെൻഡിംഗ് ആയ ഒരു പാട്ടാണ് ഈ പാട്ടിനെ ഒരുത്തൻ അൺപ്ലഗ്ഡ് ആക്കിയിട്ടുണ്ട് കാണിക്ക സത്താറു ഗിത്താറും അടിച്ചിട്ടുണ്ട് രണ്ട് മിനിറ്റ് സൈലൻസ് ആണ് അൺപ്ലഗ്ഡാണ് ഇതുപോലെ ഈ കവർ സോങ് പാടുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടപ്പോ ഞാനോന്ന് കോടതി വരെ പോവാന്ന് ചോദിച്ചു എന്നെ കേസ് തന്നെ ഒരു പ്രശ്നമുണ്ടോ അല്ല ഒരു ഫങ്ഷന് പോയി കവർ സോങ് ഞാൻ കവർ സോങ് പോയിട്ട് തന്നെ അപ്പം ജനഗണമെന്നെ പാടാൻ പറഞ്ഞപ്പോൻ അനുവല്ലവിന്ന് തുടങ്ങിയെന്ന് അങ്ങനെ അങ്ങനെ ഗാനത്തിനെ എന്നും അവനെതിരെ കേസ് അവൻ തുടക്കത്തിൽ തന്നെ ബാക്കിലോട്ട് വരെ തിരിച്ചു അങ്ങനെയല്ല ഇപ്പോഴും കേസ് നടക്കുക അല്ല കവർ സോങ് പാടുന്നവർ അങ്ങനെയാണ് ഒരു പാട്ടിനെ എടുക്കും എന്നിട്ട് അഞ്ചാം പാതിരയിൽ കഷ്ണങ്ങളാക്കി കഷ്ണങ്ങൾ കഷ്ണങ്ങളാക്കി എന്നിട്ട് അവർ റീത്തും വെച്ച് കൂട്ടാൻ പരിപാടിയാണ് അൺപ്ലഗഡ് വെർഷൻ അപ്പോൾ ഇനിയും ഒരുപാട് പ്രത്യേകത ഉണ്ട് അത് പറയാനുള്ള സമയമില്ല എപ്പിസോഡ് എനിക്ക് തോന്നുന്നില്ല കാസർഗോഡിൻ്റെ പ്രത്യേകത പറയാൻ നിങ്ങളെ ഈ എപ്പിസോഡ് മതിയാവില്ല മോനെ കുറെ കാര്യമായ സാധനം വരാനുണ്ട് ഇനി എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്ക് കാസർഗോഡിനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ കാസർഗോഡിലേക്ക് ചേട്ടൻ വരണം വീട്ടിലേക്ക് വരണം എന്നിട്ട് കൂടിയിട്ട് കൂടിയിട്ട് വരാൻ എന്താ അർത്ഥം വരണം കൂടി രമേശ് ചേട്ടൻ ഇന്നലെ എന്നെ കണ്ടായിരുന്നു രമേശ് ചേട്ടൻ രമേശ് ചേട്ടൻ പറഞ്ഞു എന്നിങ്ങനെ നോക്കി പോയിരുന്നു എന്റെ കൂടെ അപ്പൊ അപ്പോ ഇയാൾ പറയുന്നു എന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു സ്ഥാനത്തിന് വേണ്ടിയുള്ള ആർത്തി കൊണ്ട് അവൻ എന്നെ പോയി വിട്ടുപോയി പോലെ അതേ സെയിം ഹൈറ്റ് ആണ് അതുകൊണ്ട് എൻ്റെ കൂടെ പോരാമോ എന്നാണ് രമേശേട്ടൻ എന്നോട് പറഞ്ഞത് അതുകൊണ്ട് രമേശേട്ടൻ്റെ കൂടെ ഞാൻ നാളെ പോകും